അതായത് പ്രൊഡ്യൂസ് ചെയ്യാൻ വരുന്ന സഹോദരന്മാർ കേൾക്കേണ്ട ഒരു കാര്യം, ഞാൻ കയറുന്ന ടിക്കറ്റിലാണ് ഒരു താരം ജനിക്കുന്നത്. ഇതിൻ്റെ കൂടെ നിന്നിട്ടേ ഉള്ളൂ.
അതെ അതെ,
ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല. ശ്രീനിവാസൻ്റെ മകനായതുകൊണ്ട് ശ്രീനിവാസൻ ചെയ്തത് തന്നെ ധ്യാൻ ചെയ്യണമെന്ന് നമുക്ക് ശഠിക്കാൻ പറ്റില്ല. പിന്നെ ശ്രീനിവാസൻ ഉത്തമ പുരുഷനാണെന്നും മര്യാദരാമനാണെന്നും വിനായകൻ പറയുന്നത് മുഴുവൻ വിവാദവും ആ ആളുകൾ പറയുന്നതിനെയൊക്കെ വെള്ളപൂശുകയും വിനായകനെ കറുപ്പടിക്കുകയും ചെയ്യുന്നത് ശരിയല്ല.
ശരി.
വിനായകൻ ഇരുട്ടിൽ നിൽക്കേണ്ട ആളല്ല. നോമ്പ് തുറക്കാൻ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ബക്രീദിന് എൻ്റെ സുഹൃത്തുക്കൾ വരുന്നതും, അല്ലെങ്കിൽ ഓണത്തിന് ഞാനൊരു എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ വീട്ടിൽ പോകുന്നതും, അല്ലെങ്കിൽ ക്രിസ്മസ് കരോളിന് പങ്കെടുക്കുന്നതെന്നൊരു വാർത്തയല്ലായിരുന്നു.
ഉം, ഉം.
ഇപ്പം അതൊക്കെ വാർത്തയാണ്.
വാർത്തയാണ്.
സ്റ്റീഫൻ സ്പിൽബർഗ് അല്ല, ടോം ക്രൂയിസ് അല്ല, ഷാറൂഖ് ഖാൻ അല്ല, ആര് പറഞ്ഞാലും എൻ്റെ അഭിപ്രായത്തിൽ മാറ്റം. സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമ നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തണമെന്നുള്ള ഒരു എളിയ അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ.
നമസ്കാരം, Cinematheque ലേക്ക് സ്വാഗതം. MA നിഷാദാണ് നമ്മളോടൊപ്പം തുടരുന്നത്. നടന്മാരാണ് നടന്മാരുടെ വാല്യൂ നിശ്ചയിക്കേണ്ടതെന്നാണ് എല്ലാ നടന്മാരും പറയുന്നത്. ഇപ്പോൾ ഇക്കയുടെ സുഹൃത്താണ് ഇർഷാദൊക്കെ. ഇർഷാദൊക്കെയോട് ഞാൻ ഒരിക്കൽ ചോദ്യം ചോദിച്ചപ്പോൾ ഇക്കയും പറഞ്ഞത് അങ്ങനെയാണ്. കാരണം 50 കോടിയാണ് എൻ്റെ പ്രതിഫലം എന്നൊരു നടൻ പറയുമ്പോൾ അത് കൊടുക്കാൻ ഒരു പ്രൊഡ്യൂസറിനില്ലെങ്കിൽ ആ നടനെ വെച്ച് പടം ചെയ്യണ്ട എന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും ഒരാളുടെ ഒരു ആഗ്രഹമല്ലേ ഏതെങ്കിലും ഒരു നടനെ വെച്ച് ചെയ്യണം, അതപ്പോൾ എങ്ങനെയാണ് അവിടെ പോസിബിൾ ആവുന്നത്?
അതായത് പ്രൊഡ്യൂസ് ചെയ്യാൻ വരുന്ന സഹോദരന്മാർ കേൾക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ മാർക്കറ്റിനെ പറ്റി പഠിച്ചിരിക്കണം. ഒന്ന്. രണ്ട്, ഒരു നടൻ 1 കോടിയാണ് ചോദിക്കുന്നത്, അതിന് വാല്യൂ ഉണ്ടോ എന്നുള്ളത് മാർക്കറ്റ് സ്റ്റഡി നടത്തണം. ആ 1 കോടി തനിക്ക് വയബിൾ അല്ലെങ്കിൽ അയാൾ ചെയ്യണ്ട. ഈ നടൻ ആരും നിർബന്ധിക്കുന്നില്ല. എനിക്ക് 1 കോടി തന്നാൽ അയാൾ സിനിമ അടിക്കാതെ നിർബന്ധിക്കുന്നില്ല. ഒരു 10 പേര് റിജക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ 1 കോടി എന്നുള്ള 10 ലക്ഷം രൂപ ആയിക്കോളും. അതൊരു വസ്തുതയല്ലേ? അപ്പോൾ അത് വേറെ ആൾ വെക്കണം. ഇഷ്ടംപോലെ കഴിവുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. കണ്ടൻറ്റിനാണ് ഇപ്പോഴത്തെ കണ്ടൻറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാലത്ത് ഇത് പുതിയ ആളുകൾ വെച്ച് ചെയ്യണം. ഒന്നത്. രണ്ട്, ഈ വാല്യൂ ഉണ്ടാക്കുന്നത് നടന്മാരല്ല, ജനങ്ങളാണ്. മനസ്സിലായില്ലേ? ഒരാൾക്കൊരു വാല്യൂ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ജനങ്ങളാണ്.
ജനങ്ങളാണ്.
ജനം ഇഷ്ടപ്പെട്ടാലേ നടനാവത്തുള്ളൂ. നമ്മൾ കീറുന്ന ഒരു പ്രേക്ഷകൻ കീറുന്ന ടിക്കറ്റിലാണ് ഒരു താരം ജനിക്കുന്നത്, ഇല്ലേ? ഒരു നടൻ ജനിക്കുന്നത് തിയേറ്ററിനുള്ളിൽ ആരവങ്ങളിലാണ്. അതായത് ടിക്കറ്റ് കീറുമ്പോൾ ഒരു താരം ജനിച്ചോ, ഇയാളുടെ പടം കൊള്ളാം, ഇയാളകത്ത് കയറി അയാളുടെ പെർഫോമൻസ് കണ്ട് ജനം കൈയടിക്കുമ്പോഴാണ് അയാളൊരു നടനായിട്ട് രജിസ്റ്റർ ഇടുന്നത്, അല്ലേ?
അതെ,
അപ്പോൾ വാല്യൂ ആരാ കൊടുക്കുന്നത്?
പ്രേക്ഷകരാണ്.
സിമ്പിൾ. അതുകൊണ്ട് ഞാനാണ് വാല്യൂ കൊടുക്കുന്നതെന്ന് ഏതെങ്കിലും നടൻ പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല, സഹതാപം മാത്രമേ ഉള്ളൂ.
അതെ, കാരണം ഒന്നോ രണ്ടോ സിനിമയിൽ നല്ല ഹൈപ്പ് കിട്ടിയിട്ടുണ്ടാവും, ജനം കൈയടിച്ചിട്ടുണ്ടാവും. 3-4 സിനിമ അടുപ്പിച്ച് വരുമ്പോൾ അതൊക്കെ ഫ്ലോപ്പ് ആയിരിക്കും. പക്ഷെ അവര് പ്രതിഫലം കുറക്കുന്നില്ല.
അപ്പോൾ ആരാണ് വാല്യൂ കൊടുക്കുന്നത്? ജനമല്ലേ?
അതെ,
അതല്ലേ എൻ്റെ ചോദ്യം. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. എൻ്റെ അടുത്ത സുഹൃത്ത് ഇർഷാദ്, പക്ഷേ ആ സ്റ്റേറ്റ്മെൻറ്റിനോട് ഞാൻ യോജിക്കില്ല.
യോജിക്കുന്നില്ല.
കാര്യം വാല്യൂ ഫിക്സ് ചെയ്യുന്നത് പ്രേക്ഷകരാണ്. പിന്നെ തനിക്ക് പറയാം, എനിക്ക് ഇത്ര ലക്ഷം രൂപ വേണം, ഇതാണ് എൻ്റെ ശമ്പളം. വാല്യൂ എന്ന് പറയാൻ പറ്റുന്നത് എൻ്റെ ശമ്പളം, എന്നെ വെച്ച് പടം ചെയ്യണമെങ്കിൽ എൻ്റെ ശമ്പളം എനിക്ക് ഇത്ര വേണം.
പിന്നെ അതിൻ്റെ സിൽബന്ദികൾ, എനിക്ക് കാരവൺ, പിന്നെ ചെരുപ്പിടാൻ ഒരാൾ, മേക്കപ്പ് ചെയ്യാൻ ഒരാൾ, ഭക്ഷണം ഉണ്ടാക്കി തരാൻ ഒരാൾ, പൊടി ചെയ്യാൻ ഒരാൾ, കുട പിടിച്ചു കൊടുക്കാൻ ഒരാൾ, ഇതൊക്കെ പറയാം.
ഉം, ഉം.
ഇത് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്താൽ മതി, നിർബന്ധമില്ലല്ലോ.
അതെ, അതാണ് സുരേഷ് ഏട്ടൻ പറഞ്ഞത്, സുരേഷ് കുമാർ പറഞ്ഞത്. ഒരുപാട് ചെലവ് കൂടുതലാണ്. ഒരു നടന് മാത്രമല്ല പൈസ കൊടുക്കേണ്ടത്, അവരുടെ കൂടെ വരുന്നവർക്കൊക്കെ ഉള്ള ചെലവും കൂടി പ്രൊഡ്യൂസേഴ്സ് വഹിക്കണമെന്ന്.
ആ ആ ആ ആ കൂടെ വരുന്നവരുടെ ചിലവ് മാത്രമല്ല, അവൻ്റെയൊക്കെ ദുർബോധത്തെ കാണണം. ഈ കൂടെ വരുന്നവന്മാരുണ്ടല്ലോ, അവന്മാരുടെ ഓരോ രീതികളുണ്ട്.
ഉം.
അതൊന്നും എൻ്റെ സെറ്റിൽ അങ്ങനെയുള്ള ആളുകളെ ഞാൻ വെക്കാറില്ല.
ഉം, ഉം.
സിനിമയെ സ്നേഹിക്കുന്നവരെ മാത്രമേ വെക്കാറുള്ളൂ. മറ്റ് സെറ്റുകളിൽ അവർ കുട പിടിക്കുകയോ പിന്നെ അത് ചെയ്യുകയോ, കാരവൺ എല്ലാവരും കൊടുക്കണം.
കാരവാൻ. ആ ആ.
സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്കൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് അവർ അത് കൊടുക്കണം, അതൊന്നും കുഴപ്പമില്ല.
അതെ.
പക്ഷേ ഞാൻ ഈയിടയ്ക്കൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വന്നപ്പം കാരവൻ്റെ സംസ്ഥാന സമ്മേളനമായിരുന്നു. ഒരു 10-12 കാരവൻ കിടപ്പുണ്ട്. ചെറിയ വേഷത്തിൽ അഭിനയിക്കുന്നവർ പോലും കാരവനില്ല. അത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമുക്കതൊക്കെ താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടോ, അങ്ങനെ ഒരു ഇൻഡസ്ട്രി ആണോ നമ്മുടെ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക നന്നായിരിക്കും.
ഓരോ പ്രൊഡ്യൂസേഴ്സിനെയും കുരുക്കുന്ന ആൾക്കാരുണ്ടാവും. ഈ പടം ഇത്ര വിജയമാവും, അതും പ്രൊഡ്യൂസേഴ്സ് നന്നായിട്ട് പഠിച്ചിട്ടേ സിനിമയിൽ ഇറങ്ങാവൂ എന്നാണ് സുരേഷ് കുമാർ പറഞ്ഞത്.
ഇത് നമുക്ക് എല്ലാ പടങ്ങളും വിജയിക്കണമെന്നും പറഞ്ഞല്ലേ നമ്മൾ പോകുന്നുള്ളൂ.
അതെ.
ഇപ്പം ഞാനത് പറയുകയാണെങ്കിൽ പറയും, ഓ ഇയാളുടെ പടമൊക്കെ അങ്ങ് വിജയിച്ചല്ലോ എന്ന് പറഞ്ഞ കമൻറ്റ് വരും, ഇതൊക്കെ അറിയാം. പക്ഷെ അങ്ങനല്ല, നമ്മളൊരു സിനിമയിൽ സ്റ്റിപ്പുലേറ്റഡ് ടൈമിൽ തീർക്കുക, കോസ്റ്റ് എക്സീഡ് ചെയ്യാതിരിക്കുക, നാച്ചുറൽ കലാമിറ്റീസോ നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ടല്ല, അല്ലാതെ നമ്മൾ പറഞ്ഞ രീതിയിൽ ആ കോസ്റ്റ് പറഞ്ഞ സമയത്ത് തീർക്കാൻ പറ്റുമോ, ഇതാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഇതൊരു വിധിയാണ്. നമ്മൾ വലിയ പ്രതീക്ഷയോടെ ഒരു സിനിമ ചെയ്യുന്നത്, എല്ലാവരും സിനിമ ഓടാൻ വേണ്ടിയല്ലേ ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
പ്രേക്ഷകൻ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
അതെ.
അതൊരു ഒരു ഒരു റിസ്കി എലമെൻ്റാണ്.
കാലത്തിന് മുൻപേ, ശരിക്കും പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുൻപേ ഈ കോസ്റ്റ് കൂട്ടിയത് കൊണ്ടാണ് പത്മപ്രിയക്കെതിരെ ഒരു കേസ് കൊടുത്തത് അല്ലേ?
ആ അതെ, കേസ് കൊടുത്തതെന്ന് പറഞ്ഞു.
പരാതി. അതെന്തായിരുന്നു ശരി?
അത് നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞതാണ്. അതൊരു വിവാദം ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ഡേറ്റ് തെറ്റിച്ചു, അതുകൊണ്ട് എനിക്ക് ഷെഡ്യൂളായി. അമ്പിളിച്ചേട്ടൻ ആ പടത്തിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു എൻ്റെ പടത്തിൽ നിന്ന്. അപ്പം 2 തവണ ഡേറ്റ് ഇതായി. പിന്നെ ചോദിച്ചതിനേക്കാളും കൂടുതൽ പ്രതിഫലം ചെയ്തു. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ പറഞ്ഞ് അവരതിനകത്ത് ഖേദം പ്രകടിപ്പിക്കുകയും അത് സോൾവ് ചെയ്യുകയും ചെയ്തു.
ഉം, ഉം. എന്നാലും അത് വർഷങ്ങൾക്ക് മുൻപേ നിഷാദൊക്കെ ഒരു ചലനം അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ ചെയ്ത കാര്യം എനിക്ക് ഞാൻ സത്യത്തിൻ്റെ കൂടെ നിന്നിട്ടേ ഉള്ളൂ.
അതെ അതെ.
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാനത് പറയണ്ടേ, ആരെങ്കിലും അഡ്രസ്സ് ചെയ്യണ്ടേ?
അതെ.
ഇത് വാലും ചുറ്റി നിർത്തിയിട്ട് കാര്യമില്ലല്ലോ.
ഒരു സിനിമാ സമരമൊക്കെ ഉണ്ടാവോ? ജഗദീഷ് ചേട്ടനൊക്കെ പറഞ്ഞ് അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
ഉണ്ടാവാൻ സാധ്യത കുറവ്. എല്ലാവരുമായിട്ട്, എല്ലാവരും ഒരു കുടുംബമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് തീർക്കാവുന്ന വിഷയങ്ങളേ ഉള്ളൂ.
ആ. അപ്പോൾ വേറൊരു കാര്യം ചോദിക്കുകയാണെങ്കിൽ, ധ്യാൻ ശ്രീനിവാസൻ അയ്യർ ഇൻ അറേബ്യയിൽ ഇക്കയുടെ അതിൽ നായകനായിരുന്നു. ധ്യാൻ ശ്രീനിവാസൻ കേരള സമൂഹത്തിന് ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത ഒരു ബെറ്റിംഗ് ആപ്പിനെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു പരസ്യം ചെയ്തപ്പോൾ ഒരു പത്രസമ്മേളനത്തിൽ അതിനെതിരെ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ സമൂഹത്തോട് പ്രതിബദ്ധതയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം ശ്രീനിവാസനെ പോലെ ഒരു നടൻ്റെ, ഒരു സംവിധായകൻ്റെ മകൻ അങ്ങനെ പറയുമ്പോൾ അത് ഇക്കയെ സംബന്ധിച്ചിടത്തോളം അത് യോജിക്കാൻ പറ്റുമോ?
നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കണം, ധ്യാൻ ശ്രീനിവാസനും രണ്ട് വ്യക്തികളാണ്.
ശ്രീനിവാസൻ്റെ മകനായതുകൊണ്ട് ശ്രീനിവാസൻ ചെയ്തത് തന്നെ ധ്യാൻ ചെയ്യണമെന്ന് നമുക്ക് ശഠിക്കാൻ പറ്റില്ല. കാലം മാറിയില്ലേ. പിന്നെ ശ്രീനിവാസൻ ഉത്തമ പുരുഷനാണെന്നും മര്യാദരാമനാണെന്നും എല്ലാവരും പ്രതീക്ഷ ഒരു വിഭാഗത്തുണ്ട്, ഒരു വിഭാഗം അദ്ദേഹത്തെ എതിർക്കുന്നവരുണ്ടാവും. അതെല്ലാ മനുഷ്യരിലുണ്ട്.
അതെ.
ഇപ്പം ധ്യാൻ അയാളുടെ ശരികളിലൂടെ സഞ്ചരിക്കുന്നു. അയാൾ സമൂഹത്തിൽ ദോഷമുണ്ടാക്കുന്ന ഒരു കാര്യം ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഈ ബെറ്റിംഗ് ആപ്പിൻ്റെ വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത്രത്തോളം കടന്ന് ചിന്തിച്ചിട്ടില്ല.
ബെറ്റിംഗ് ആപ്പിനെ
പക്ഷേ ബേസിക്കലി എനിക്ക് ധ്യാനിനെ അറിയാം. ഈ വളരെ നല്ലൊരു വ്യക്തിയാണ്, വെരി ഗുഡ് അറ്റ് ഹാർട്ട്. അത് മാത്രമല്ല, ഒരു സെറ്റിൽ പോലും പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ ധ്യാൻ അഭിനയിക്കുന്ന സിനിമകളിലൊക്കെ പ്രതിഫലത്തിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഷൂട്ടിംഗ് വരുന്നതിൻ്റെ കാര്യത്തിലോ ഒന്നും ഒരു കുഴപ്പം പോലും ഉണ്ടാക്കില്ല. 100% പ്രൊഫഷണലാണ്. ഇപ്പം നമ്മളതും കൂടി നോക്കണം.
പക്ഷെ താരങ്ങളൊക്കെ ഇങ്ങനെ ബെറ്റിംഗ് ആപ്പിനെ അതുപോലെയുള്ള ഇതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നൊരു തെറ്റല്ലേ?
അത് സ്വയം ചിന്തിക്കണം. നമുക്കൊരാൾക്ക് അതിൻ്റെ അഭിപ്രായം പറയുന്നത് ശരിയല്ല. അവർ സ്വയം ചിന്തിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്യില്ലെങ്കിൽ ചെയ്യാം. അത് അവർ തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. നമുക്കത് പറ്റില്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം അത് നിയമാനുസൃതമല്ല എന്ന് പറയാം.
അതെ
ഇപ്പം ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയാം നാളെ മുതൽ നിങ്ങൾ കൊക്കൈൻ ഉപയോഗിക്കണം അല്ലെങ്കിൽ MDMA, അതിനെ എതിർക്കാം നമുക്ക്. ഇത് നിയമം പിന്നെ എതിർക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ അത് ചെയ്യണോ വേണ്ടോ എന്ന് അവരുടെ മനോഗതി അനുസരിച്ച് തീരുമാനിക്കാം.
അതെ.
നമുക്ക് അഭിപ്രായം പറയാൻ പറ്റത്തില്ലല്ലോ.
ഇക്കൊക്കെ അങ്ങനെ എന്തെങ്കിലും വന്നാൽ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല.
ചെയ്യില്ല, ഞാൻ ചെയ്യില്ല.
ചെയ്യില്ല. ഇപ്പോൾ പ്രതിഫലത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്കറിയാം വിനായകൻ ഒരു മികച്ച നടനാണ്, അതിൽ തർക്കമില്ല. മലയാള സിനിമ നൽകാത്ത പ്രതിഫലമാണ് വിനായകന് തമിഴിൽ നിന്ന് ലഭിക്കുന്നത്. എന്നാൽ അത്രയും വലിയൊരു പ്രതിഫലം തമിഴിൽ നിന്ന് ലഭിച്ചിട്ടും മലയാള സിനിമയിലെ നടന്മാരോ നടിമാരോ ഒന്നും അദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല, അദ്ദേഹത്തിന് ഇത്ര പ്രതിഫലം ലഭിക്കുന്നു എന്ന് വിശ്വസിക്കുന്നില്ല. ശരിക്കും വിനായകൻ എന്ന നടന്റെ സ്റ്റാർ വാല്യൂ ഇടിച്ചു താഴ്ത്താനാണോ ഇവർ വിശ്വസിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യാത്തത് വിനായകനെ?
ഡയറക്റ്റ് മറുപടി പറയുന്നത് എങ്ങനെയാണെന്നറിയില്ല. പക്ഷേ എങ്കിലും ഒരു നടനെ അയാളുടെ പെർഫോമൻസ് കൊണ്ടാണ് വിലയിരുത്തേണ്ടത്. വിനായകൻ നല്ലൊരു പെർഫോമറാണ്. അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് നമ്മൾ ഊളിയിടണ്ടെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. പിന്നെ പ്രതിഫലത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജയിലർ എന്ന് പറഞ്ഞ സിനിമയിൽ മറ്റാരേക്കാളും നന്നായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നത് വിനായകനാണ്.
അതെ അതെ
അതിനനുസരിച്ചുള്ള പ്രതിഫലം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. പിന്നെയുള്ള സിനിമകളിലൊക്കെ അദ്ദേഹത്തിന് അതനുസരിച്ചുള്ള പ്രതിഫലം കിട്ടിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിനെ മാത്രം എന്തുകൊണ്ട് ഞാൻ താഴ്ത്തിക്കെട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിനോട് ഒരു ചിറ്റമ്മ നയമുണ്ടോ, അതാണ് താങ്കൾ ഉദ്ദേശിച്ചത് എന്നുള്ളതാണ് എനിക്കറിയില്ല.
അതെ അതെ
പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് കാര്യമുണ്ട്. വിനായകൻ പറയുന്നത് മുഴുവൻ വിവാദവും വിനായകൻ പറയുന്നതിനേക്കാളും രൂക്ഷമായ ഭാഷയിൽ അതിനേക്കാളും വലിയ ലെവലിലുള്ളവർ സോ കോൾഡ് ആളുകൾ പറയുന്ന ഏറ്റവും മോശപ്പെട്ട കാര്യങ്ങൾ, സമൂഹത്തെ ഗ്രസിക്കുന്ന ഏറ്റവും മോശപ്പെട്ട കാര്യങ്ങൾ വിവാദമാവാതിരിക്കുകയും ആ ആളുകൾ പറയുന്നതിനെയൊക്കെ വെള്ളപൂശുകയും വിനായകനെ കറുപ്പടിക്കുകയും ചെയ്യുന്നത് ശരിയല്ല.
ശരിയാണ്.
വിനായകൻ ഇരുട്ടിൽ നിൽക്കേണ്ട ആളല്ല, വിനായകൻ വെളിച്ചത്ത് നിൽക്കേണ്ട ആളാണെന്നൊരു അഭിപ്രായക്കാരനാണ് എനിക്ക്.
കാരണം ഏറ്റവും വേദന എന്ന് വെച്ചാൽ വിനായകൻ എനിക്ക് ഇത്ര പ്രതിഫലം തമിഴിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അത് കൊടുക്കണം എന്ന് പറയുന്നില്ല മലയാള സിനിമയിൽ. പക്ഷേ ഓ ഇത്രയൊന്നും കിട്ടിയില്ല എന്ന് അദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല. എല്ലാവരും അത് അദ്ദേഹം വെറുതെ പറയുവാണെന്നാണ് പറയുന്നത്.
അങ്ങനെയുള്ളവരൊക്കെ നമുക്ക് ലോകത്ത് രണ്ട് കാര്യത്തിനാണ് മരുന്നില്ലാത്തത്, കഷണ്ടിക്കും അസൂയയ്ക്കും. കഷണ്ടിക്ക് ഇപ്പം മരുന്ന് കണ്ടുപിടിച്ചു, അസൂയയും കൂടി ഒരു മരുന്ന് കണ്ടുപിടിച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരും. ഇതാണ് എനിക്ക് പറയാനുള്ള മറുപടി.
ശരിക്കും വിനായകൻ എന്ന നടൻ ഇപ്പം മുണ്ട് പൊക്കി കാണിക്കുക, അതുപോലെയുള്ള വെള്ളം അടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുക, ഇതൊക്കെ ഒരു നല്ല നടനായിട്ടും അദ്ദേഹം ചെയ്യുന്നത് ചിലപ്പോൾ അദ്ദേഹം അനുഭവിച്ച് വന്ന ആ ഒരു ജീവിതാനുഭവങ്ങൾ അദ്ദേഹത്തെ എല്ലാവരും അവഗണിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം റിയൽ ലൈഫിലും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവുക.
അതെനിക്കറിയില്ല, അത് അദ്ദേഹത്തോട് ചോദിക്കേണ്ട ചോദ്യമാണ്.
അത് ശരിയായിട്ടുള്ള
പക്ഷേ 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 പിന്നെ എല്ലാത്തിനും ഒരു മറുവശമുണ്ട്. നമ്മളിപ്പോൾ കൂടുതൽ ആളുകൾ ഹൈലൈറ്റ് ചെയ്യുന്ന വിനായകൻ കാണിച്ച പ്രവൃത്തിയാണ്. അതിലിപ്പുറത്തൊരു വശമുണ്ടെങ്കിലോ അതാരും കാണുന്നില്ല.
അതെ.
അതെന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അത്തരം ഈ നഗ്ന ദൃശ്യങ്ങളൊക്കെ കാണിക്കുന്നതിൽ ഒരു അഭിപ്രായ വ്യത്യാസം എനിക്കുണ്ട്. ബാക്കി വിനായകൻ പറയുന്ന കാര്യങ്ങളെല്ലാം അടച്ചാക്ഷേപിക്കുന്നതിനോട് എനിക്ക് അഭിപ്രായമില്ല. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, വിനായകൻ പറയുമ്പം മാത്രം അത് ഭയങ്കര അവരങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ളവരെന്ന് പറയുകയും അതിനേക്കാളും കൊടിയ വർഗീയതയും മറ്റു കാര്യങ്ങളും സംസാരിക്കുന്ന പലരെയും വെള്ളപൂശുകയും ചെയ്യുന്നത് അതൊരു ഇരട്ടത്താപ്പല്ലേ?
ആ ആ
എല്ലാവരും സമൂഹത്തിൽ ഒരുപോലെ ജീവിക്കേണ്ടവരല്ലേ? അപ്പോൾ അതൊരു ശരിയായ നടപടിയല്ല. വിനായകൻ ഇരുട്ടത്ത് നിൽക്കേണ്ടവനല്ല.
കായികമേളയുടെയൊക്കെ പരിപാടിക്ക് ഒരുപാട് നടന്മാരുടെ കൂടെ വിനായകൻ വന്നപ്പോൾ വിനായകൻ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാത്തത് ഞാൻ കണ്ടു. ആ സ്ഥാനത്ത് മമ്മൂക്ക വന്നു, വേറെ ഒരുപാട് നടന്മാർ വന്നു. അവർ ഇപ്പോൾ ഫോട്ടോ എടുക്കാനായിക്കോട്ടെ ബോഡി ഗാർഡ് ആയിക്കോട്ടെ അവരുടെ പിന്നാലെ ഇവിടെ ഓടുകയാണ്. വിനായകൻ എന്നൊരു നടനാണോ എന്ന് പോലും ആർക്കും അറിയാത്ത രീതിയിലാണ് ഇന്നത്തെ യുവതലമുറ പോലും അദ്ദേഹത്തോട് പെരുമാറുന്നത്.
അതിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാര്യം ഇത് പറഞ്ഞാൽ ഒരാളെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ആരെങ്കിലും തല്ലിപ്പഴിപ്പിച്ച് അംഗീകരിക്കാൻ പറ്റുമോ? പക്ഷേ ഒരു നടൻ, ഒരു യഥാർത്ഥ കലാകാരൻ എന്നാലും അംഗീകരിക്കപ്പെട്ടിരിക്കും.
എനിക്കാണെങ്കിൽ ഭാരത സർക്കസ് എന്ന സിനിമയിലൊക്കെ ഭയങ്കര സറ്റയറായിട്ട് രാഷ്ട്രീയത്തെ ഒരു ഭരണ പാർട്ടിയൊക്കെ കളിയാക്കുന്നുണ്ട്. ശരിക്കും ഇക്കയുടെ രാഷ്ട്രീയം എന്താണ്?
അല്ലല്ല, ഞാൻ കളിയാക്കിയില്ല. ആ സിനിമയിൽ ഒരു ജാതി വെറി പിടിച്ച ഒരു പോലീസ് ഓഫീസറായിട്ട് അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന സോഹൻ സീലാണ്, മുഹാദ് ബൊമ്പായാണ് എൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തത്, അനൂജ് ഷാജിയാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
ആ ആ
അപ്പോൾ ആ സിനിമയെ അതിൽ ആ ജയചന്ദ്രൻ നായർ എന്ന കഥാപാത്രം റിയൽ ലൈഫിൽ എനിക്കറിയാവുന്നൊരു പോലീസ് ഓഫീസറാണ്. റിയൽ ലൈഫിൽ എനിക്കറിയാത്ത ജാതീയ ചിന്തയുള്ളൊരു പോലീസ് ഓഫീസർ, അങ്ങനെയുള്ള പുഴുക്കുത്തോളം പോലീസിലുണ്ട്.
ആ ആ
അതിനെ ഞാൻ അതുപോലെ തന്നെ ആ ഒരു അയാളുടെ ജസ്റ്റേഴ്സും എല്ലാം എടുത്ത് അതുപോലെ ചെയ്തെന്നേ ഉള്ളൂ. ഞാനെപ്പോഴും <clears throat> ഒരു ജനപക്ഷത്ത് നിൽക്കുന്ന ഇടത് സഹകാരിയാണ്.
ഉം ഉം
ഇടതുപക്ഷത്ത് നിൽക്കുന്നത്, ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ ഈ നെഹ്റുവിയൻ കോൺഗ്രസ് എന്നുള്ളൊരു സങ്കല്പമുണ്ട്.
ഉം ഉം
നെഹ്റു മുന്നോട്ട് വെച്ച കാര്യങ്ങൾ, ആ നെഹ്റുവിയൻ കോൺഗ്രസ്സിൽ വിശ്വസിക്കുന്ന ആൾ ഒരു ഇടതുപക്ഷക്കാരനാണ്, അതിൽ യാതൊരു സംശയമില്ല.
ഉം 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 ഉം
അപ്പോൾ എൻ്റെ രാഷ്ട്രീയം ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. പക്ഷേ എൻ്റെ രാഷ്ട്രീയം വെച്ച് അളന്ന് എൻ്റെ സിനിമയെയും എന്നെയും ടോർച്ചർ ചെയ്യാൻ അല്ല പിന്നെ കോർണർ ചെയ്യാൻ പലരും ശ്രമിക്കുന്നുണ്ട്.
ആ ആ
അത് ശരിയല്ല. എല്ലാവർക്കും രാഷ്ട്രീയമില്ലേ?
അത് ചിലർ പറയുന്നു, ചിലർ പറയാതിരിക്കും.
ഇക്കയുടെ രാഷ്ട്രീയം ഇക്ക തുറന്നു പറഞ്ഞു, ഒരു ഇടതുപക്ഷ സഹയാത്രികനാണെന്ന്. ഈ വിജയ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഇനി ഒരു സിനിമ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സിനിമാ ജീവിതം അവസാനിപ്പിക്കുകയാണ്, രാഷ്ട്രീയത്തിന് വേണ്ടി ഒഴിഞ്ഞു വെക്കുകയാണ്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനമൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
നോക്കൂ, തമിഴ്നാട്ടിലൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് താരങ്ങളെ ആരാധിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു പരിധി വരെ DMK അത് മാറ്റിയിട്ടുണ്ട്. കാര്യം അവിടെ ദ്രാവിഡ മുന്നേറ്റ കക്ഷി, അതായത് ദ്രാവിഡർ, അത് ആ തമിഴൻ്റെ രക്തം, തമിഴിൻ്റെ ഇത്, അത് എത്രമാത്രം വിജയിക്ക് അതിനകത്ത് ഫോക്കസ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു സംശയമുണ്ട്. കാര്യം ആഴത്തിൽ വേരൂന്നിയതാണ് പെരിയാറിൻ്റെ വരികൾ, ആഴത്തിൽ വേരൂന്നിയാണ് തമിഴിൻ്റെ ഇത്. ഇപ്പോൾ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാൻ നോക്കിയപ്പെടുന്ന അവർ ശക്തമായി എതിർത്തല്ലോ.
അതെ അതെ, ഇല്ലേ, എതിർത്തു.
അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയത കുറവും ജാതീയമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എങ്കിലും ആ പിന്നെ ഡീപ്പ് റൂട്ടഡായിട്ട് ദ്രാവിഡ മുന്നേറ്റം അല്ലെങ്കിൽ ദ്രാവിഡരുടെ ഒരു വിഷയം അത് ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്. അതിലേക്ക് എത്രമാത്രം വിജയ്ക്ക് കടന്നു കയറാൻ പറ്റും? ഒരു സിനിമാ നടനായതുകൊണ്ട് പറ്റണമെന്നില്ല.
അതെ,
MGRൻ്റെ കാലഘട്ടമോ കരുണാനിധിയുടെ കാലഘട്ടമോ അല്ലെങ്കിൽ ജയലളിതയുടെ കാലഘട്ടമോ അല്ല.
അല്ല ഇത്.
എന്തുകൊണ്ട് രജനീകാന്ത് രാഷ്ട്രീയത്തിൽ കയറും കയറും കയറുമെന്ന് പറഞ്ഞാൽ കയറാത്ത എന്താ കാര്യം?
അതെ അതെ
അദ്ദേഹത്തിൻ്റെ റിയാലിറ്റി അറിയാം. കമൽഹാസൻ പോലും വന്നിട്ട് ഇത്രയും വലിയ നടനായിട്ട് സൂപ്പർ സ്റ്റാറായിട്ട് പോലും അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല.
അതെ അതെ
എന്തുകൊണ്ടാണ് കാര്യം? അവിടെ ഒരു ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ളൊരു പൊളിറ്റിക്കൽ സിനോറിയുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് വേണം ഈ രാഷ്ട്രീയത്തിൽ താരങ്ങൾ ഇറങ്ങാൻ.
അതെ. കാരണം അദ്ദേഹം സിനിമ വിടുകയാണ്, രാഷ്ട്രീയത്തിലേക്ക് ഫുൾ ഫോക്കസ് ചെയ്യാണ്. അപ്പൊ ഒരു ചോദ്യമാണ്, അദ്ദേഹം വിജയിക്കുമോ?
വിജയിക്കുമോ എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. DMK പോലെ ഇത്ര ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പിന്നെ വിജയ് ഈ എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ചിലർ പറയുന്നുണ്ട് BJPയുടെ B ടീമായിട്ട് വരാൻ വേണ്ടിയുള്ള ശ്രമമാണോ എന്ന്.
അതെ അതെ.
അതൊക്കെ തമിഴർ പെട്ടെന്ന് തിരിച്ചറിയും. അപ്പോൾ ഒരു കറക്റ്റീവ് സ്റ്റെപ്പ് എടുത്ത് അല്ലെങ്കിൽ ഒരു ഒരു പിന്നെ തിരുത്തൽ ശക്തിയായിട്ട് വിജയ്ക്ക് വരാൻ പറ്റില്ല. കാര്യം വിജയെക്കാരും കൂടുതൽ രാഷ്ട്രീയത്തിലും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നടനായിരുന്നു വിജയകാന്ത്.
അതെ അതെ
വിജയകാന്തിൻ്റെ പാർട്ടിക്ക് പോലും ഒരു പരിധിക്കപ്പുറം കയറാൻ പറ്റില്ല. കാര്യം ഡീപ്പ് റൂട്ടഡായിട്ട് അതുപോലെ പിന്നെ ഗ്രാസ് റൂട്ടിൽ വർക്ക് ചെയ്ത ആളാണ് വിജയകാന്ത്.
അതെ അതെ അതെ.
പിന്നെ വിജയ് അങ്ങനെയല്ല, ബോൺ വിത്ത് സിൽവർ സ്പൂണാണ്. വിജയകാന്ത് അങ്ങനെയല്ല.
അതെ.
വിജയകാന്ത് കഷ്ടപ്പെട്ട് ജനങ്ങളെ അറിഞ്ഞിരുന്നു. അപ്പോൾ ആ വിജയകാന്തിന് പോലും ഒരു പരിധിക്കപ്പുറം പിടിച്ചിരിക്കാൻ പറ്റിയില്ല. കാര്യം because അവിടെ സംസാരിക്കുന്ന രാഷ്ട്രീയം വേറെയാണ്. ആ രാഷ്ട്രീയം എത്രത്തോളം വിജയിയെ അംഗീകരിക്കുന്നു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്.
ഉദയനിധി സ്റ്റാലിനൊക്കെ അതായത് പിന്നെ ഭയങ്കരമായിട്ട് ശോഭിച്ചത് സ്റ്റാലിന്റെ മകനായതുകൊണ്ട് മാത്രമാണ്.
അത് മാത്രമല്ല, അയാൾക്ക് നിലപാടുണ്ട്. അവരാ ഒരു ഫാമിലിയിൽ നിന്ന് വരുന്നതാണ്.
അതെ.
അവർക്ക് ദ്രാവിഡരുടെ വിഷയങ്ങളറിയാം.
അപ്പം അത് ഉറ്റു നോക്കുന്നുണ്ടോ ശരിക്കും?
തീർച്ചയായിട്ടും ഞാൻ രാഷ്ട്രീയം ഭയങ്കരമായിട്ട് നോക്കുന്ന ഒരാളാണ്.
വിജയെ കുറിച്ച് പറയണ, വിജയ് നമസ്കാരത്തിലൊക്കെ പങ്കെടുത്തതിന് ഇപ്പോൾ ഒരു വിമർശനമൊക്കെ വരുന്നുണ്ട്. വിജയ് പണ്ട് തൊട്ടേ ഇഫ്താർ വിരുന്നും നമസ്കാരങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് ശരിക്കും അതൊക്കെ ഒരു ജാതി വെറിയുടെ ഒരു ഭാഗമായിട്ട് തന്നെ ആയിരിക്കുമോ? മതഭ്രാന്ത് പിടിച്ച ആൾക്കാർ.
അത് ഇന്ത്യയുടെ ഇപ്പോഴത്തെ മാറിയ സാഹചര്യം വളരെ അലാമിംഗ് ആണ്.
പണ്ട് നോമ്പ് തുറക്കാൻ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ബക്രീദിന് എൻ്റെ സുഹൃത്തുക്കൾ വരുന്നതും, അല്ലെങ്കിൽ ഓണത്തിന് ഞാനൊരു എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ വീട്ടിൽ പോകുന്നതും, അല്ലെങ്കിൽ ക്രിസ്മസ് കരോളിന് പങ്കെടുക്കുന്നതൊന്നൊരു വാർത്തയല്ലായിരുന്നു. ഇപ്പം അതൊക്കെ വാർത്തയാണ്.
വാർത്തയാ.
നമ്മൾ മതേതരരാണ്, നമുക്ക് അങ്ങനെ ഇല്ല, നമ്മൾ ഒന്നാണ് എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യേണ്ടി വരുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ അത്രമാത്രം ജനങ്ങളുടെ മനസ്സിൽ ഈ ജാതീയ വർഗീയ ചിന്തകൾ വന്നു എന്നുള്ളതാണ്. അത് അപകടകരമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും വെറുക്കുന്നത് ഈ വർഗീയതയാണ്. ഈ വർഗീയത എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ഭൂഷണമല്ല. എല്ലാ മതവേദ ഗ്രന്ഥങ്ങളും നന്മകൾ മാത്രമേ ഘോഷിക്കുന്നുള്ളൂ. ഇപ്പോൾ വർഗീയത വിജയിക്കുമ്പോൾ ചെകുത്താനാണ് ചിരിക്കുന്നത്, ദൈവമല്ല. ദൈവത്തിൻ്റെ പേരിൽ എന്തിനാ തല്ലുകൊള്ളുന്നത്? എന്തിനാ തല്ലുകൊള്ളുന്നത്? അത് ഏത് ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയാണെങ്കിലും ന്യൂനപക്ഷ വർഗീയതയാണെങ്കിലും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്.
2 വർഷങ്ങൾ.
എന്തിനാണ് മനുഷ്യരൊരു ആരാധനക്രമത്തിൻ്റെ ഭാഗത്തുള്ള ഓരോ വിശ്വാസം, ഞാൻ മുസ്ലിമായിട്ട് ജനിച്ചത്, താങ്കൾ ഹിന്ദുവായിട്ടോ ക്രിസ്ത്യനായിട്ടോ ജനിച്ചതെന്ന് എൻ്റെയോ നിങ്ങളുടെയോ ഇതുകൊണ്ടല്ല. നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ വന്നു എന്നുള്ളത് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ഫോളോ ചെയ്തു എന്നുള്ളതല്ലാതെ മറ്റുള്ളവരുടെ ആരാധന.
അതെ, ഫോളോ ചെയ്യുന്നു.
ഇപ്പോൾ ഖുറാനിൽ തന്നെ പറയുന്നുണ്ട്, ലക്കും ദീനക്കും വലിയ ദീൻ എന്നാണ് പറയുന്നത്. എനിക്ക് നിൻ്റെ മതം, എനിക്ക് എൻ്റെ മതം, നിനക്ക് നിൻ്റെ മതം. നിൻ്റെ മതത്തെ ഞാൻ ഒരുപാട് ആക്ഷേപിക്കാനോ ഒരു തരത്തിൽ പോലും നിന്നെ ബുദ്ധിമുട്ടിക്കാനോ പാടില്ല. അതായത് പിന്നെ ക്രിസ്ത്യൻ പുരോഹിതന്മാർക്ക് വേണ്ടി പിന്നെ പള്ളി തുറന്നിട്ട ഒരു പ്രവാചകൻ്റെ സന്തതികളാണ് ഇസ്ലാം വിശ്വാസികൾ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരാധനയ്ക്ക് ഇപ്പോൾ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു മുസ്ലിങ്ങൾ ഏകദൈവത്തിൽ, ക്രിസ്ത്യൻസ് ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു, ട്രിനിറ്റിയിൽ വിശ്വസിക്കുന്നു ക്രിസ്ത്യൻസ്.
ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്.
ഹിന്ദുക്കൾക്ക് അങ്ങനെയല്ല, ഒരുപാട് ദൈവങ്ങളുണ്ട് അവർ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണ്. ജൈന മതക്കാർ വേറെ, ബുദ്ധിസ്റ്റുകൾ വേറെ ചെയ്യുന്നു. അപ്പം നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ട എത്രയോ മഹാരഥന്മാരുണ്ട്. ഇന്ത്യ വിഭജിച്ചപ്പോൾ പോലും ഇന്ത്യയിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു വലിയ വിഭാഗം മുസ്ലിങ്ങളുണ്ട്. അത് ഇന്ത്യ വിഭജിച്ചപ്പോൾ എൻ്റെ നാട് ഇതാണെന്ന് പറഞ്ഞ് നടക്കുന്നവരാണ്, അവരെ കോൺട്ര ചെയ്യാൻ പാടില്ല. പിന്നെ ഹൈന്ദവ സമൂഹത്തിലെ സഹോദരന്മാരുടെ അവരുടെ ആരാധനാലയങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുക, ക്രിസ്തീയ സമൂഹത്തിലെ അല്ലെങ്കിൽ അവരുടെ ആരാധനാലയങ്ങളെ റെസ്പെക്ട്. നമ്മൾ ഈ ജാതിയുടെ പേരിൽ ഇത് കൊണ്ടുവരുമ്പോഴാണ് എപ്പോഴും പ്രശ്നങ്ങളുണ്ടാകുന്നത്. അത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം യുവതലമുറയെങ്കിലും എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
ശരിക്കും ഈ മുസ്ലിം മതവിഭാഗങ്ങൾക്ക് ഇടയിലൊക്കെ ആൾക്കാർ അവരെ അധികം ക്രൂശിക്കുന്നത് വെച്ചാൽ ഏകദൈവ മതവിശ്വാസം, അത് മറ്റുള്ളവരൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള രീതി, അതൊക്കെ ശരിക്കും അനാവശ്യമായിട്ടുള്ള ചർച്ചകളല്ലേ?
അതൊക്കെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ. ഒരാൾ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു, ട്രിനിറ്റി വിശ്വസിക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമല്ലേ. നമ്മൾ മറ്റുള്ളവരുടെ വിശ്വാസത്തെ ഹനിക്കാൻ പാടില്ല.
നടൻ മമ്മൂട്ടി ഒരു പ്രസ്താവന, ഒരുപാട് ആൾക്കാരൊന്നും ഈ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ടോ എന്ന രീതിയിൽ അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഇപ്പൊ ഇക്ക പോസ്റ്റ് ഇട്ടു, അങ്ങനെയൊക്കെ ചെയ്തു. മമ്മൂക്ക പറഞ്ഞത് ഇങ്ങനെയാണ്, മനോരമ ഒരു പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, ബുർജ് ഖലീഫയുടെ മുകളിൽ നിന്ന് ചെറുപ്പക്കാർ ചാടുന്നത്, ഡൈവ് ചെയ്യുന്നത് നാം ഈയിടെ കണ്ട്, ആരും അത് കണ്ട് ബുർജ് ഖലീഫയുടെ മുകളിൽ നിന്ന് താഴെ എടുത്ത് ചാടുന്നില്ലല്ലോ, അത് പരിശീലനം ചെയ്തവർ മാത്രം ചെയ്യുന്നതാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു തിരിച്ചറിവല്ലേ സിനിമ കാണുമ്പോഴും വേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു തിരിച്ചറിവുണ്ടായാൽ മതി ആൾക്കാർക്കെന്ന്. അപ്പോൾ ഇങ്ങനെ മുതിർന്ന നടന്മാരൊക്കെ സമൂഹം ഒന്നടങ്കം പറയുന്നു സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന്. മുതിർന്ന നടന്മാർ മമ്മൂക്കയെ പോലുള്ളവരൊക്കെ അത് ഒരു തിരിച്ചറിവുണ്ടായാൽ മതി എന്ന് പറഞ്ഞ് അതിനെ മിനിമലൈസ് ചെയ്യുമ്പോൾ അത് ശരിക്കും സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്?
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. അദ്ദേഹത്തിന് അങ്ങനെ തോന്നുന്നുണ്ടാവാം, എനിക്ക് അഭിപ്രായമില്ല. ഞാനത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളത് ഒരു സംഘം ചെറുപ്പക്കാരെ ഈ വിഷയങ്ങളിലേക്ക് നോക്കൂ. മയക്കുമരുന്നിനെ ഗ്ലോറിഫൈ ചെയ്ത് സിനിമയെടുത്ത അറിയാമല്ലോ, മയക്കുമരുന്നിനെ ഗ്ലോറിഫൈ ചെയ്ത് എത്ര പേര് അതിന് ശേഷം മയക്കുമരുന്നിന് അടിമയായിട്ടുണ്ട് ഇല്ലേ?
അതെ
അതൊരു വസ്തുതയല്ലേ?
അതെ
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിനെ പോലെ ഒരു വലിയ നടൻ, അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ തോന്നിയത് എന്താണെന്ന് അറിയത്തില്ല, അദ്ദേഹത്തിന് മാത്രമേ അറിയത്തുള്ളൂ എന്താണ്. പിന്നെ ഇതൊക്കെ പരിശീലനം ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളല്ലല്ലോ ഈ അടിയും കുത്തും ബഹളമൊക്കെ, മനസ്സിലായില്ലേ?
അതെ അതെ.
അപ്പോൾ സിനിമ ഇനി മമ്മൂട്ടി സാറല്ല, ഇനി സ്റ്റീഫൻ സ്പിൽബർഗ് അല്ല, ടോം ക്രൂയിസ് അല്ല, ഷാറൂഖ് ഖാൻ അല്ല, ആര് പറഞ്ഞാലും എൻ്റെ അഭിപ്രായത്തിൽ മാറ്റമില്ല. സമൂഹത്തെ അത് സാരമായ രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്.
മമ്മൂക്ക അതൊരു തിരിച്ചറിവുണ്ടായാൽ മതി. കാരണം നമ്മൾ ബുർജ് ഖലീഫയുടെ മേലൊന്നും ചാടില്ലല്ലോ, നമുക്കറിയാം മരിച്ചു പോകുന്നു. അത് പരിശീലനം നേടിയവരാണ് ചെയ്യുന്നത്.
അങ്ങനെ നമുക്ക് അങ്ങനെ പരിശീലനം ചെടിയവരെയൊക്കെ നമുക്ക് തിയേറ്ററിൽ കയറ്റാൻ പറ്റുമോ?
അതുപോലെയാണ് സിനിമ കാണുമ്പോഴും.
ഇതാ പരിശീലനം നടത്തുക, ഇതിങ്ങനെയാണ്. അപ്പോൾ നേരത്തെ പണം കയറുന്നതിന് മുമ്പ് ബുക്ക്ലെറ്റ് കൊടുക്കണോ? മയക്കുമരുന്ന് ഇന്ന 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 ബുദ്ധിമുട്ടുണ്ടാക്കും, അടിയുണ്ടാക്കുന്ന ഇങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവും നമ്മുടെ സമൂഹത്തിൽ, ഇതൊക്കെ പഠിച്ചിട്ട് വേണോ നമ്മൾ സിനിമ കാണാൻ കയറാൻ? ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമില്ല.
അതെ.
അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു, എതിർക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് എനിക്ക് ഡിഫർ ചെയ്യാമല്ലോ. ഞാനത് എൻ്റെ അഭിപ്രായം ഇതാണ്.
പുതിയ സിനിമകൾ വല്ലാതെ കണ്ടങ്ങ് മയക്കുമരുന്നിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? ലഹരി കൂടുതലായിട്ടുള്ള ഉപയോഗം.
അങ്ങനെയില്ല, ഞാനതല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അല്ല, തീർച്ച അത് സമൂഹത്തിൽ വന്ന മാറ്റം, സമൂഹത്തിൽ തന്നെ അത് ആ ഒരു വാദം ശരിയാണ്, സമൂഹത്തിൽ അത് നടക്കുന്നുണ്ട്, അതുകൊണ്ട് അത് സിനിമയെ കാണും.
അല്ല, പണ്ടത്തെ സിനിമയിൽ നിന്ന് അപേക്ഷിച്ച്. അതെ
പക്ഷേ അത് ഗ്ലോറിഫൈ ചെയ്യാൻ പാടില്ല, ഞാനതേ പറയുന്നുള്ളൂ. നമ്മൾ വയലൻസ് ആവാം, ബ്രൂട്ടാലിറ്റി പാടില്ല. സമൂഹത്തിലിപ്പോൾ ഞാൻ ഒരു സിനിമയിൽ സിഗരറ്റ് വലിക്കുന്നില്ലേ, മദ്യപിക്കുന്നില്ലേ എന്ന് പറഞ്ഞാൽ അത് ഗ്ലോറിഫൈ ചെയ്യുന്നില്ലല്ലോ.
അതെ.
ഗ്ലോറിഫൈ ചെയ്യാതിരിക്കുക, അത്രേ ഉള്ളൂ.
ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ എല്ലാവരും ഏറ്റെടുത്ത് എന്നാൽ ഒരുപാട് വിവാദമായ സിനിമയാണ് ചുരുളി. ചുരുളിയിൽ ഒരുപാട് തെറിപ്രയോഗങ്ങൾ, ചുരുളിക്ക് ശേഷം സമൂഹത്തിൽ തെറിപ്രയോഗങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് എപ്പോഴെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ കുട്ടികൾക്കിടയിലൊക്കെ?
അല്ല, അത് സമൂഹത്തിലല്ലെങ്കിലും തെറിയുണ്ടല്ലോ. ചുരുളിയിൽ ഒരുപാട് കൂടുതൽ തെറിയുണ്ട് എന്നുള്ള വസ്തുത തന്നെയാണ്.
അത് മലയാളികളുടെ ഹിപ്പോക്രസിക്കെതിരായിട്ടുള്ള ഒരു സംഭവമാണ് ലിജോ കൊണ്ടുവന്നത്.
ഉം ഉം.
അത് അത്രമാത്രം വേണമായിരുന്നോ എന്ന് ലിജോ ആലോചിക്കണമായിരുന്നു.
ഉം ഉം.
അപ്പോൾ അതിനുശേഷം അത് നോർമലൈസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ അതെ, തെറികള് ആർക്കും ആരെയും അങ്ങ് പറയാന്നുള്ള ഇത് എല്ലാരും പറയും, തെറിയിൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, ചുരുളിയിൽ ഇങ്ങനെ തെറി പറയുന്നില്ലേ.
അത് പണ്ടൊക്കെ സ്ത്രീകളൊന്നും പറഞ്ഞ് ഞാൻ കേട്ടില്ല.
ഉം.
അതിനുശേഷം ഇപ്പോൾ പെണ്ണുങ്ങളാണ് ഏറ്റവും കൂടുതൽ പറയുന്നതെന്ന് തോന്നിയിട്ടുണ്ട്.
അതെ, പരസ്പരം ഇപ്പൊ സ്നേഹം പ്രകടിപ്പിക്കുന്നത് തെറിയിലൂടെയൊക്കെ ആയി മാറി.
അത് ഒരു നല്ല പ്രവണതയായിട്ട് തോന്നിയിട്ടില്ല.
ഉം ഉം. അതിലൊന്നും എഴുതി കാണിച്ചിട്ടില്ല ആരും തെറി ഈ പ്രയോഗങ്ങളൊന്നും ഉപയോഗിക്കരുത് എന്ന് മുന്നറിയിപ്പൊന്നും കൊടുത്തിട്ടില്ല.
ഇല്ല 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 ഇല്ല.
അപ്പൊ അതിനോടൊന്ന് അക്സെപ്റ്റ് ചെയ്യാനായിട്ട്
അതായത് അത്രയ്ക്കൊക്കെ നോർമലൈസ് ചെയ്ത് പോകണ്ടായിരുന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അതെൻ്റെ അഭിപ്രായമാണ്.
അഭിപ്രായമാണ്. അപ്പൊ വേറെ ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗ് ഇക്കയുടെ ഒരു അന്വേഷണത്തിന്റെ തുടക്കത്തിൽ പോലീസിനെ കുറിച്ച് പറയുന്നത്, ജനങ്ങൾക്കിപ്പോഴും വിശ്വാസം പോലീസിനെയാണ്, ഒരു പോലീസുകാരനായതിൽ ഞാൻ ഒരുപാട് അഭിമാനം കൊള്ളുന്നു, മൃദുഭാവേ ദൃഢകൃത്യ. ഭയങ്കര ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ഡയലോഗായിരുന്നു. ശരിക്കും പോലീസുകാര് ഒരുപാട് സമൂഹത്തിൽ പോലീസുകാർക്ക് ഒരു പ്രചോദനമായിരുന്നു ആ ഒരു ഡയലോഗ്.
മോട്ടിവേറ്റ് ചെയ്ത് കുറേ ഡയലോഗ്സ് ഉണ്ട്, അതൊക്കെ ഞങ്ങൾ ട്രിം ചെയ്ത് കളഞ്ഞ.
ആ ആ.
അല്ലാതെ തന്നെ ഇപ്പോൾ ഞാൻ പറയുന്നൊരു സ്വാസികെടുത്ത് പറയുന്നുണ്ട്, മാഡം കഞ്ഞിക്കുഴി പോയ ട്രാഫിക് ഐലൻഡിൽ നിൽക്കുന്ന പോലീസുകാരനെ കണ്ടുണ്ടോ?
ഉം ഉം.
രാവിലെ 7 മണിക്ക് തുടങ്ങും അവൻ്റെ അംഗം. മഴയത്തും വെയിലത്തും അവൻ കർമ്മനിരതനായിരിക്കും.
ഉം ഉം.
എപ്പോഴെങ്കിലും ക്ഷീണം തോന്നുമ്പോൾ ഒരു നാരങ്ങ വെള്ളം കുടിക്കാനോ വല്ലതും അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സമയത്തായിരിക്കും ഒരു മേലധികാരിയോ ഒരു മന്ത്രിയുടെ വാഹനമോ പോകുന്നത്. ട്രാഫിക് ഐലൻഡിൽ പോലീസ് കാണാത്ത അവനെ കണ്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം അവൻ്റെ കാര്യം പോക്കാം, ഇൻക്രിമെൻ്റായി, കവാത്തായി, മറ്റേതായി മറിച്ച്. അപ്പോൾ മാനുഷികമായ ഒരു പരിഗണന ഒരു പോലീസിനും വേണം. പോലീസുകാരൻ ഈ നാടിൻ്റെ കാവലാണ് എന്ന് പറയുന്ന ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറേയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു സിനിമയ്ക്ക് വേണ്ടി, സിനിമയുടെ ലെങ്ത് കൂടുന്നതിൻ്റെ.
അതെ അതെ
അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഈ പുതുതായിട്ട് വന്ന ചെറുപ്പക്കാരായിട്ടുള്ള IPS ഓഫീസർമാർക്ക് പെട്ടെന്ന് ഇമോഷണൽ ആവാം എന്തെങ്കിലും കേൾക്കുമ്പോൾ.
അതെ, ആ ഡയലോഗ്.
അതായത് മേലധികാരിയുടെ ഇത് കേൾക്കുമ്പോൾ പരിണിതപ്രജ്ഞനായ ഒരു DYSP ഇത്രയും വർഷക്കായിരുന്നു, അയാൾ അയാളുടെ അനുഭവം പറയുകയാണ്.
ആ ആ
നമ്മൾ don't be a sentimental idiot എന്നൊക്കെ പറഞ്ഞ് അയാൾ പറയുന്നൊരു സാധനമാണ്.
ആ ആ.
പോലീസിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസം പോലീസിനെയാണ്.
പോലീസിനെയാ.
അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുന്നത് പോലീസ്. ഒരു പോലീസുകാരനായാലും ഞാൻ അഭിമാനിക്കുന്നു. മൃദുഭാവേ ദൃഢകൃതിയെ എന്ന് പറയുന്നത് ആ ഒരു സീക്വൻസിലാണ്.
അതെ അതെ. പോലീസിനെതിരെ
അതിനകത്ത് തന്നെ ഞാൻ പറയുന്നൊരു ഡയലോഗുണ്ട്. ഇപ്പോൾ ബിവറേജിൻ്റെ മുമ്പിൽ ക്യൂ നിൽക്കുന്ന ഒരുത്തൻ്റെ തൊലിക്കറുപ്പ് നോക്കി അവനെതിരെ ആക്ഷൻ എടുക്കുന്ന പോലീസുകാരുമുണ്ട്. ഈ കൂട്ടരാണ് ഈ ഫോഴ്സിൻ്റെ ശാപമെന്ന് പോലീസിനെ കുറ്റം പറയുന്നുണ്ട്, അതുകൊണ്ട് തിന്മയും പറയുന്നുണ്ട്.
ആ ആ. പോലീസിന്റെ നന്മയും പറയുന്നുണ്ട്, തിന്മയും പറയുന്നുണ്ട്. ശരിക്കും എനിക്കത് കണ്ടപ്പോൾ പോലീസുകാരുടെ ഒരു മുഖം സംരക്ഷിക്കുക, ഒരു മുഖച്ഛായ ഒന്നുകൂടി ഒന്ന് കൂട്ടുന്ന ഡയലോഗായിട്ട്.
ആരെങ്കിലും വേണ്ടേ? ആരെങ്കിലും വേണ്ടേ? പോലീസിൻ്റെ കൂടെ നമ്മളെപ്പോഴും പോലീസിനെ കുറ്റം പറയണ്ടല്ലോ.
ആ ആ.
പോലീസ് എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, നിമിഷ നേരം കൊണ്ട് എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെടുന്നു.
ഉം ഉം.
അപ്പോൾ എല്ലാ അർത്ഥത്തിലും പോലീസിനെ മാത്രം കുറ്റപ്പെടുത്തുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല.
ഉം ഉം.
കാര്യം പോലീസിൻ്റെ വേദനകളും വിഷമങ്ങളും കണ്ടു വളർന്നൊരു വ്യക്തിയാണ് ഞാൻ.
ഒരിടക്ക് അച്ഛൻ പോലീസുകാരനായതാണ്.
അതെ, അതുകൊണ്ടൊരിക്കലും പോലീസുകാർ മനുഷ്യരാണ്. അപ്പം അവരൊരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന പോലീസില്ലാത്തൊരു നാടിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ?
അത് ചിന്തിക്കാം.
അതിനകത്ത് ഡയലോഗില്ലേ?
ആ ആ
പോലീസില്ലാത്തൊരു നാടിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? പോലീസിൻ്റെ ജനങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസം പോലീസിലാണ്. അതാണ്.
പക്ഷെ എല്ലാ സ്ഥലത്തും പോലീസ് നീതി നടപ്പാക്കുന്നുണ്ടോ?
നോക്കൂ, അതൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിൽ വീഴ്ചകളുണ്ടാവാം, പക്ഷേ കൂടുതലും പോലീസ് ഉള്ളതല്ലേ. ഈ നാട്ടിൽ പോലീസ് ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം നമ്മൾ ആ പോലീസ് സഹോദരന്മാരെ ഒരുപാട് അടച്ചാക്ഷേപിക്കരുത്. എല്ലാത്തിലും പുഴുക്കുത്തുകളുണ്ട്, പോലീസിലും ഉണ്ട്, പിന്നെ പല മോശമായ രീതിയിൽ ചിന്തിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ അതുകൊണ്ട് ആ ഫോഴ്സ്, എൻറ്റയർ ഫോഴ്സിനെ നമ്മൾ കുറ്റപ്പെടുന്നത് ശരിയല്ല.
പിതാവ് പോലീസുകാരനായതുകൊണ്ട് ഒരുപാട് എന്താ പറയാ റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലേ മൂവി?
മാനസികമായ ഒരുപാട് പ്രശ്നങ്ങൾ ഒരു പോലീസ് ഓഫീസർ അനുഭവിക്കുന്ന വേദനകൾ ആ മൂവിയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നാച്ചുറലായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അതിനെ ഒരു ഡ്രമാറ്റിക് ആക്കിയില്ല, വളരെ നാച്ചുറലായിട്ട് പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ്. അതൊന്നും മനസ്സിലാക്കാതെ അല്ല അവർ ഡീഗ്രേഡ് ചെയ്തതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഒരു അന്വേഷണത്തിന്റെ തുടക്കം വീണ്ടും നമുക്ക് കാണാൻ പറ്റും അല്ലേ?
അതിനുള്ള ശ്രമത്തിലാണ്.
എന്താണ് ഇനി പ്രേക്ഷകരോട് ഇക്കക്ക് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ ബോധ്യത്തിൽ നിന്നും എൻ്റെ അഭിപ്രായങ്ങളും മാത്രമാണ്. നിങ്ങൾക്കത് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, എതിർക്കാം. നിങ്ങൾക്കെന്നെ ഏത് രീതിയിലും വിമർശിക്കാം. അത് കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കെതിരായിട്ട് തെറിയഭിഷേകം പറയുന്നവരുണ്ട്, അത് ഫ്രസ്ട്രേറ്റഡ് മൈൻഡിൻ്റെ ഭാഗം. എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടേതായ വ്യക്തിത്വമുണ്ട്. ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമ നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തണമെന്നുള്ള ഒരു എളിയ അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ. ആ സിനിമയെ മറ്റാരെങ്കിലും പറഞ്ഞ് അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ചിന്തകൾ, അവരുടെ വൈരാഗ്യങ്ങൾ നിങ്ങളുടെ മസ്തിഷ്കത്തിലേക്ക് മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി നിങ്ങളെ ഒരു പ്രത്യേക രീതിയിലേക്ക് കൊണ്ടുപോകാതിരിക്കട്ടെ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇൻറ്റഗ്രിറ്റി ഉള്ളവരല്ലേ, നിങ്ങൾ വ്യക്തിത്വം ഉള്ളവരല്ലേ, നിങ്ങളാണ് ശക്തി. പ്രേക്ഷകരില്ലെങ്കിൽ സിനിമയില്ല, ഒന്നുമില്ല. നമസ്കാരം.
ഒരു കാര്യവും കൂടി പ്രേക്ഷകരോടൊന്ന് പറയണം. നമ്മുടെ ലഹരിയെ ഉന്മൂലനം ചെയ്യാൻ ലഹരിക്കെതിരെ സർക്കാരും സിനിമ മേഖലയും ഒറ്റക്കെട്ടായി നിൽക്കണം.
ആ ആ ആ
എന്താണ് മലയാള സിനിമയ്ക്ക് ലഹരിക്കെതിരെ ചെയ്യാൻ പറ്റുന്നത്?
നമ്മുടെ സമൂഹത്തെ ഏറ്റവും കൂടുതൽ കാർന്നു തിന്നുന്നത് ലഹരിയും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവുമാണ്. തീർച്ചയായിട്ടും നമ്മളിത് പടിക്ക് പുറത്ത് നിർത്തണം. പ്രളയവും കോവിഡും എങ്ങനെയാണോ നമ്മൾ നിയന്ത്രിച്ചത്, അതുപോലെ തന്നെ ഈ മഹാവിപത്തിനെതിരെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. പൊതുസമൂഹം ഉണരണം. അവിടെ ജാതി, മത, കക്ഷി, രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ കുടുംബത്തിലേക്കും അത് വരുന്നു എന്നുള്ളൊരു ബോധ്യം നമുക്ക് വേണം. നമ്മുടെ കുട്ടികളെ നമുക്ക് ചേർത്ത് പിടിക്കാം. മലയാള സിനിമ ഒരു ക്യാമ്പയിൻ തന്നെ സ്റ്റാർട്ട് ചെയ്യണമെന്നെൻ്റെ ആഗ്രഹമുണ്ട്. ഞാൻ ക്രിക്കറ്റ് ഡയറക്ടേഴ്സ് 11 എന്ന് പറഞ്ഞ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു. ഞങ്ങൾ സോഷ്യൽ ഫോഴ്സിന് say no to drugs, let's play cricket എന്നുള്ളൊരു സാധനം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫുട്ബോൾ ഇപ്പോൾ കൊണ്ടുവരാൻ പോവുകയാണ്. മലയാള സിനിമയിലെ സെലിബ്രിറ്റീസിനെയും സംവിധായകരും ഒക്കെ ചേർന്ന് സെവൻസ് ഫുട്ബോൾ എല്ലാ ജില്ലകളിലേക്കും വ്യാപിച്ച് എല്ലാ ജില്ലകളിലും, അത് മാത്രമല്ല പിന്നെ എല്ലായിടത്തും ചെറുപ്പക്കാരെ കായികപരമായ കാര്യങ്ങളിലേക്ക് ആകർഷിച്ച്, കലാപരമായ കാര്യങ്ങളിലേക്ക് ആകർഷിച്ച് ലഹരിക്ക് നമുക്ക് ബൈ പറയാം. So say no to drugs.